Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
Pattambi NIMS group of institution നവാഗതർക്കായി പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ഹയർ സെക്കൻഡറി ഡിപ്ലോമ കോഴ്സ് വിദ്യാർത്ഥികൾക്കായാണ് പ്രവേശനോത്സവം നടത്തിയത്. Pattambi NIMS group of institution നവാഗതരെ സ്വീകരിച്ചു. നിംസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ plus one computer commerce, humanities എന്നീ ബാച്ചുകൾക്കും ഡിപ്ലോമ കോഴ്സുകളായ Logistics, H R M, Banking and Finance, Hospital Administration, Digital Marketing, D Ed and Montessori, D C A, D C A T plus app, fashion designing തുടങ്ങിയ കോഴ്സുകളിലേക്കും ഫാഷൻ ഡിസൈനിംഗ് തുടങ്ങിയ കോഴ്സുകളിലേക്കുമുള്ള വിദ്യാർത്ഥികൾക്കാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. College principal Hasina K P, vice principal Rafna, higher secondary H O D Bijili K, managing partner advocate C K Ansar എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി പ്രശസ്ത ഹിപ്നോട്ടിസ്റ്റായ ഷാഹിനയുടെ നേതൃത്വത്തിൽ മെമ്മറി മാനേജ്മെന്റ് ക്ലാസ് നടത്തി.
എത്ര ശ്രമിച്ചാലും ഫൈവ് എന്ന നമ്പർ പറയാൻ സാധിക്കില്ല. Just one, two, three, four. Next one, two, three, four. Three, four, five.